പാലം നിർമ്മാണത്തിലൂടെ ദുരിതയാത്ര അനുഭവിക്കുകയാണ് THIRUVANANTHAPURAM കല്ലിയൂരിലെ പ്രദേശവാസികൾ. വർഷങ്ങളായി ആരംഭിച്ച പണിതീരാത്ത കാക്കാമൂല ബണ്ട് റോഡിലെ പാലമാണ് ജനങ്ങൾക്ക് ദുരിതയാത്ര സമ്മാനിക്കുന്നത്.
2018 ബഡ്ജറ്റിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും 25 കോടി രൂപ വകയിരുത്തിയാണ് പാലം നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ വർഷം 7 കഴിഞ്ഞിട്ടും ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് ദുരിതയാത്രയാണ്.
നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു 200-300 മീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. കാക്കാമൂല ജംഗ്ഷനിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം അതിലേക്ക് ഇറങ്ങി ഒരു 5-6 കിലോമീറ്റർ ചുറ്റിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇതിലേ വന്നത് ചെറിയൊരു ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വന്നു പോകാൻ, കാരണം ഈ വെള്ളക്കെട്ട് വരുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ബാലൻസ് പോയി കഴിഞ്ഞാൽ വെള്ളത്തിലാണ്.
താൽക്കാലിക പാലം വേണമെന്നുണ്ട്, പക്ഷേ അത് നടക്കുന്നില്ല. എന്താണെന്നറിയത്തില്ല. ഇതിക്ക് മുമ്പ് സാങ്ഷൻ ആയതാണ്, പക്ഷെ എന്തോ അറിയത്തില്ല. ഇതിക്കും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു, മുട്ടുവരെ ഉണ്ടായിരുന്നു. ഇപ്പം 2 ദിവസത്തെ മഴ കുറഞ്ഞതുകൊണ്ട് ഇത്രയെങ്കിലും ആയി നിൽക്കുന്നു.
കറങ്ങിപ്പോകണം ഒത്തിരി ദൂരം. ആ റോഡൊന്നും ശരിക്കും പൊളിഞ്ഞ് കിടക്കുവാണ്. അപ്പം വണ്ടി പോവാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ പോവാണ്ടേനെ ഇങ്ങനെ കറങ്ങി വരണ്ടേയോ, അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വികസനത്തിന് വേഗത കുറവ് മാത്രമല്ല, 39 ലക്ഷം രൂപ നടപ്പാത 3 മീറ്റർ നടപ്പാത നിർമ്മിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ BJPക്കാർ ഒരു സമരം ചെയ്തപ്പം അവർ അത് സർക്കാരിൽ നിന്ന് അനുവദിക്കുകയും ആ രൂപ ഇവിടെ കാണാനില്ല. അവരൊരു 5 ലോറി പാറ വേസ്റ്റെങ്കിലും ഇട്ടെങ്കിൽ പാവങ്ങൾ ജനങ്ങൾ നന്നായി പോകുമായിരുന്നു. അതുപോലും ചെയ്യാതെ കണ്ണടച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ സർക്കാർ. എന്തായാലും 3 മീറ്റർ വഴി ഈ രൂപ കൊണ്ട് നമുക്ക് നാട്ടുകാർക്ക് ക്ലിയറാക്കി കൊടുക്കണം. അതിന് മുൻകൈ എടുക്കണം. ഈ പദ്ധതി കൊണ്ടുവന്നവർ തന്നെ മുൻകൈ എടുത്ത് അത് ചെയ്തു തരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
കാർഷിക മേഖല കൂടിയായ കല്ലൂരിലെ സർക്കാർ സ്ഥാപനങ്ങളിലേക്കും സ്കൂളിലേക്കും ആശുപത്രിയിലേക്കും എല്ലാം ഈ ദുരിതപ്പെയ്ത്തു താണ്ടിയാണ് പോകേണ്ടത്. പാലം നിർമ്മാണം വേഗത്തിലാക്കണമെന്നതാണ് BJP അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകളുടെയും ആവശ്യം.
ജനങ്ങൾക്ക് വില്ലേജ് ഓഫീസിലായാലും പഞ്ചായത്ത് ഓഫീസിലായാലും യാതൊരാവശ്യത്തിനും വരുന്ന മഴക്കാലമായാൽ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ 4 കിലോമീറ്ററോളം ചുറ്റിയാണ് കല്ലിയൂരിലെ വില്ലേജ് ഓഫീസിലും പഞ്ചായത്ത് ഓഫീസിലും എത്തേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇവിടെ പാലം വരുന്നത് നല്ലൊരു കാര്യമാണ്. കാര്യം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പാലം വരുന്നത് ഇവിടെ നല്ലൊരു കാര്യമാണ്. പക്ഷേ 2018 അനുവദിച്ച ഫണ്ട് ഇപ്പോൾ 2025, ഇത്രയും വർഷമായിട്ടും പാലത്തിൻ്റെ പണി നിങ്ങൾക്കിവിടെ കാണാം. ഇപ്പോൾ കുറേ പില്ലറുകൾ മാത്രമേ ഇപ്പോഴും ആയിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ മഴക്കാലത്ത് ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ ഒരു ആംബുലൻസിന് പോലും പോകാൻ പറ്റാത്ത തരത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
നാട്ടിൽ വികസനം വരണം, പക്ഷേ അതിന് വേഗത കൂടി വേണമെന്നത് മാത്രമാണ് പ്രദേശവാസികളുടെയും സാധാരണക്കാരുടെയും ആവശ്യമായി മുന്നോട്ട് വയ്ക്കാനുള്ളത്. ഈ തുഴഞ്ഞു പോകുന്ന ഇരുചക്ര വാഹനക്കാർ അവർ റോട്ടിലൂടെയാണോ അതോ വെള്ളയാണി കായലിലൂടെയാണോ വാഹനമോടിക്കുന്നതെന്ന സംശയമാണ് ബാക്കി മാത്രമായി നിൽക്കുന്നത്. എന്തായാലും വേഗത്തിൽ പണി നടക്കട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി ക്യാമറമാൻ അനൂജ് ആനാവൂരിനൊപ്പം അഖിൽ പാലോട്ടുമഠം, Janam, THIRUVANANTHAPURAM.